സ്റ്റേജിൽ നിന്ന് വലിയ പരിചയമില്ല, പാട്ടുകാരനുമല്ല. പക്ഷേ ഒരു ചെറിയ കവിത ചൊല്ലാൻ ആഗ്രഹം. പേര്, കവിതയുടെ പേര് മറ്റൊന്നുമല്ല. എഴുതിയത് മോഹനകൃഷ്ണൻ കാലടി. ഞാനൊരു കാര്യം പറയുമിപ്പോൾ, വേറെ ആരും അറിയരുത്. കേൾക്കുമ്പോൾ പൊട്ടിത്തെറിക്കരുത്, കേൾക്കുമ്പോൾ പൊട്ടിത്തെറിക്കരുത്. ഓർത്തോർത്ത് പിന്നെ ചിരിക്കരുത്, തെറ്റിദ്ധരിച്ച് കളയല്ലേ. തെറ്റും ശരിയും തിരിക്കരുത്. നാളെയും സൂര്യനുദിച്ചു പൊങ്ങും, നീളെ ഭൂമി ചിരിച്ചു നിൽക്കും. നാളെയും നമുക്കിതേ വഴിയിൽ നല്ല സുഹൃത്തുക്കളായിരിക്കാം. മറ്റൊന്നുമല്ല, നിന്നെ എനിക്കിഷ്ടമാണ് പോലും. നന്ദി.